വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകൾ ഈ ലോകം വിട്ടു പോകുവാനിടയായി. അതിന്റെ ആഘാതത്തിൽ നിന്നും നമ്മളാരും വിടുതൽ പ്രാപിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അനേക മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും ഇന്നലെ ഒന്നിച്ച് മറവ് ചെയ്യുന്നതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പല ആളുകളും ബന്ധുമിത്രാദികൾ പ്രിയപ്പെട്ടവരൊക്കെ വാവിട്ട് നിലവിളിക്കുന്നു. അവരുടെ ഉറ്റവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ടതിന്റെ വേദന, ആ ഹൃദയഭാരം അതേറ്റുകൊണ്ട് വളരെ വേദനയോടുകൂടെ കഴിയുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ആ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. വയനാടിനു വേണ്ടി നമുക്കൊന്നിച്ച് പ്രയത്നിക്കാം, കൈകോർക്കാം എന്നൊക്കെ നാം മാധ്യമങ്ങളിൽ കാണുന്നത് പോലെ ആ യാഥാർത്ഥ്യത്തെ ഞങ്ങളും ഉൾക്കൊള്ളുകയാണ്. അവരുടെ ഉറ്റവരുടെ വേദനയിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ മനോഹരമായ ഒരു ഗാനം നമുക്ക് കേൾക്കുവാനിടയായി. ഈ ലോകം നൽകില്ല സമാധാനം, സന്തോഷം. ഇന്ന് സമാധാനമില്ലാതെ ഒത്തിരി ആളുകൾ വളരെ നിരാശരായി കഴിയുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. വളരെ നിരാശയിലൂടെ ആളുകൾ മുമ്പോട്ട് പോകുകയാണ്. സമാധാനമില്ല, സന്തോഷമില്ല, സംതൃപ്തിയില്ല. എന്തെല്ലാം ഉണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധമില്ല. വിദ്യാഭ്യാസമുണ്ട്, മാന്യമായ ജോലിയുണ്ട്, സാമ്പത്തിക ഭദ്രതയുണ്ട്, അങ്ങനെ എല്ലാ നിലയിലും സ്വയം പര്യാപ്തതയുടെ നിലവാരത്തിലാണെങ്കിലും വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സമാധാനം അനുഭവിക്കുവാൻ കഴിയാതെ ഒത്തിരി ആളുകൾ മുമ്പോട്ട് പോവുകയാണ്. നല്ലൊരു പങ്കാളുകൾ സമാധാനത്തിന് വേണ്ടി മദ്യവും ലഹരിയുമൊക്കെ ഉപയോഗിച്ച് അതിന്റെ ഒരളവിൽ പറഞ്ഞാൽ അതിന്റെ അടിമകളായി തീരുകയാണ്. പലപ്പോഴും മദ്യപാനത്തിലേക്ക് ആളുകൾ തിരിയുന്നത് താൽക്കാലികമായ ഒരു സമാധാനത്തിന് വേണ്ടിയായിരിക്കാം. മനസ്സിന്റെ ഒരു ടെൻഷൻ അകറ്റുവാൻ, ഹൃദയത്തിന്റെ പിരിമുറുക്കം മാറ്റുവാൻ മദ്യപാനത്തെ അവലംബിക്കുന്നു. ഒരു പങ്കാളുകൾ ലഹരിയെ ആശ്രയിക്കുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, അതുകൊണ്ടൊന്നും സമാധാനം ലഭിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. മദ്യവും ലഹരിയും ഒന്നും മനുഷ്യന് സമാധാനം നൽകുകയില്ല. അതൊക്കെ അസമാധാനത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ദേശത്ത് തന്നെ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതിന്റെ തിക്തഫലങ്ങൾ കുടുംബാംഗങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒരളവിൽ പറഞ്ഞാൽ എത്രയോ മാതാപിതാക്കന്മാർക്ക് അവരുടെ മക്കളെ നഷ്ടമാകുന്നു. എത്രയോ ഭാര്യമാര് അവരുടെ ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുത്തുന്നു ഈ വിഷയത്തിൽ. അതുപോലെ എത്രയെത്ര കുടുംബങ്ങൾ അനാഥരായിത്തീരുന്നു, എത്ര കുഞ്ഞുങ്ങൾ അനാഥരായിത്തീരുന്നു. ഈ ദുരന്ത കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നതല്ലേ, കേൾക്കുന്നതല്ലേ? എന്നിട്ടും ഈ മദ്യവും ലഹരിയും ഒന്നും ഉപേക്ഷിക്കാൻ ആളുകൾ തയ്യാറല്ല. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, യഥാർത്ഥ സമാധാനത്തിന്റെ ഉറവിടം എവിടെയാണ് എന്നുള്ളതാണ് ഞാൻ ഈ സന്ദേശത്തിലൂടെ വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്താണ് മനുഷ്യന്റെ സമാധാനക്കേടിന്റെ പ്രശ്നം? അതാദ്യം പറയണല്ലോ. മനുഷ്യന്റെ സമാധാനക്കേടിന്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് അവന് പണമില്ലെന്നുള്ളതല്ല, ജോലിയില്ലെന്നുള്ളതല്ല, ശമ്പളമില്ലെന്നുള്ളതല്ല, വീടില്ലെന്നുള്ളതല്ല, വരുമാനമില്ലെന്നുള്ളതല്ല. ഇതെല്ലാം ഉണ്ടെങ്കിലും മനുഷ്യന്റെ സമാധാനക്കേടിന്റെ കാതലായ പ്രശ്നമെന്ന് പറയുന്നത് അവന്റെ ഹൃദയത്തിന്റെ അന്തരാളത്തിൽ കുടിയിരിക്കുന്ന പാപമാണ്. പാപ സ്വഭാവമാണ് മനുഷ്യന്റെ സമാധാനക്കേടിന്റെ മൂലകാരണം. ഇത് വളരെ വ്യക്തമായി ദൈവവചനം പറയുകയാണ്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് മനുഷ്യൻ പാപത്തിലേക്ക് വീണുപോയത്? മനുഷ്യൻ പാപം ചെയ്ത് പാപിയാകുകയാണോ? അയ്യോ, ഒരിക്കലുമല്ല. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത് മനുഷ്യൻ പാപിയായതുകൊണ്ടാണ് പാപം ചെയ്യുന്നത്. വിശദീകരിക്കുവാൻ സമയത്തിന്റെ പരിമിതി ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ട് വേഗത്തിൽ പറയട്ടെ. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഏക മനുഷ്യൻ മുഖാന്തരം മാനവജാതി മുഴുവനും പാപത്തിന്റെ കീഴിലേക്ക് വീണുപോയി. എന്നാൽ പാപത്തിന്റെ അടിമത്തത്തിലേക്ക് വീണുപോയ മനുഷ്യൻ അതിന്റെ ശിക്ഷയ്ക്ക് യോഗ്യനായി തീർന്നു. മരണത്തിന്റെ ഭയം ഏത് മനുഷ്യനെയും അലട്ടുകയാണ്. മരണഭയം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഭയം തന്നെയാണ്. മരിക്കുവാൻ ആളുകൾക്ക് താല്പര്യമില്ല. നമുക്കറിയാമെന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ അത്യാധുനിക ചികിത്സാ രീതികളുള്ള ഒന്നാന്തരം ആശുപത്രികളുണ്ട്.
ഇന്നത്തെ കാലക്കണക്കിൽ ആശുപത്രിയിൽ കയറിയാൽ ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷങ്ങൾ, ലക്ഷോപലക്ഷങ്ങൾ ഒരുപക്ഷെ കൊടുക്കേണ്ടി വരും. എത്ര ലക്ഷങ്ങൾ വേണേലും മുടക്കാൻ തയ്യാറാണ്. ഈ ആളിനെ ജീവനോടെ കിട്ടണം. ഇതാണ് കുടുംബാംഗങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മരിക്കാൻ ആഗ്രഹമില്ല, മരണത്തെ ആരും സ്വാഗതം ചെയ്യുന്നില്ല. മരണത്തിന്റെ ഭയം ഏത് മനുഷ്യനെയും വേട്ടയാടുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, പാപത്തിന്റെ ശമ്പളമാണ് മരണം. മനുഷ്യൻ മനഃപൂർവ്വം വാങ്ങിച്ചെടുത്തതാണ് മരണമെന്ന് പറയുന്നത്. ദൈവകൽപ്പന ലംഘിച്ച്, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച്, ദൈവത്തെ വിശ്വസിക്കാതെ പിശാചിനെ വിശ്വസിച്ച്, ദൈവത്തോട് അവിശ്വാസം, ദൈവത്തിൽ നിന്നും അവിശ്വാസം ഏറ്റുവാങ്ങി മരണം മനുഷ്യൻ സ്വയം ചോദിച്ചു വാങ്ങിയതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മനുഷ്യനെ പാപിയായിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്. പാപത്തിലേക്ക് വീണു പോകാൻ ദൈവം ആഗ്രഹിച്ചില്ല. എന്നാൽ മനുഷ്യൻ പാപം ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരുവനുണ്ട്, അതാണ് പിശാച്. പ്രിയമുള്ളവരെ, പാപത്തിന്റെ ഉപജ്ഞാതാവ് പിശാചാണ്, ദൈവമല്ല. ദൈവം ആരെ കൊണ്ടും പാപം ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നില്ല. യേശു കർത്താവ് ലോകത്തിലായിരുന്നപ്പോൾ അനേകരോട് പറഞ്ഞു, ഇനി നീ പാപം ചെയ്യരുത്. പാപം ചെയ്യരുതെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്ന ഏക വ്യക്തി പിശാചാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യന്റെ സമാധാനക്കേടിന്റെ കാതലായ പ്രശ്നമെന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പാപവും പാപത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമാണ് അവനെ അസ്വസ്ഥചിത്തനാക്കുന്നത്. പാപത്തിന്റെ ശമ്പളം മരണമാണെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണ നമ്മളൊക്കെ നാടൻ ഭാഷയ്ക്ക് പറയാറില്ലേ, പാപി ചെല്ലുന്നിടം പാതാളം. അത് വളരെ ശരിയാ. പാപത്തിനൊരു ശിക്ഷയുണ്ട്, ആ ശിക്ഷയാണ് നരകം. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഭാഷയിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, വിശുദ്ധ ബൈബിളിന്റെ അവസാന പുസ്തകമായിരിക്കുന്ന വെളിപ്പാട് പുസ്തകം, അതിന്റെ അവസാനത്തെ അധ്യായത്തിൽ 20-ാം അധ്യായത്തിലും 21-ാം അധ്യായത്തിലും എഴുതി വച്ചിരിക്കുന്നത്, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. അപ്പോൾ പാപത്തിന്റെ ശമ്പളം എന്ന് പറഞ്ഞാൽ ശാരീരിക മരണം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. രണ്ടാമതൊരു മരണം കൂടെയുണ്ട്, രണ്ടാമതൊരു മരണമുണ്ട്. അതാണ് അതിഭയങ്കരം. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാം മരണം എന്താണെന്നുള്ളത് നമുക്ക് രേഖപ്പെടുത്തി തന്നിരിക്കുന്ന ഏക പുസ്തകമാണ് വിശുദ്ധ തിരുവെഴുത്ത് അല്ലെങ്കിൽ ബൈബിൾ. ബൈബിളിന്റെ അവസാന പുസ്തകമായിരിക്കുന്ന വെളിപ്പാട് പുസ്തകത്തിലാണ് അത് ദൈവാത്മാവ് നമുക്ക് രേഖയാക്കി തന്നത്. തീയും ഗന്ധകവും കത്തുന്ന തീത്തടാകം, അതാണ് നിത്യനരകം. ആ നിത്യനരകത്തിന് വിധിക്കപ്പെട്ട പാപിയായ മനുഷ്യന് അവന്റെ ഹൃദയത്തിൽ എങ്ങനെ സമാധാനം ഉണ്ടാകും?
ഒരിക്കലും സമാധാനം ഉണ്ടാകുകയില്ല, ഒരിക്കലും സമാധാനം ഉണ്ടാകുകയില്ല. എന്നാൽ പ്രിയമുള്ളവരെ, ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. മനുഷ്യന്റെ സമാധാനക്കേടിന്റെ മൂലകാരണം പാപമാണെങ്കിൽ ആ പാപത്തെ പരിഹരിക്കുവാൻ മനുഷ്യനെ കൊണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ സ്വർഗത്തിലെ ദൈവം മനുഷ്യനായി ലോകത്തിൽ വന്ന മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിലേറ്റ് കാൽവരി ക്രൂശിൽ മരിക്കാൻ തയ്യാറായി. അതാണ് ദൈവപുത്രന്റെ ക്രൂശിലെ യാഗമരണം. പ്രിയമുള്ളവരെ, പാപത്തിന് ദൈവം ശിക്ഷ വിധിച്ചത് കാൽവരി ക്രൂശിലാണ്. ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷ യേശു കർത്താവ് ക്രൂശിൽ അനുഭവിച്ചു. പാപത്തിന് പരിഹാരം കണ്ടെത്തുവാൻ മനുഷ്യനെ കൊണ്ടാവില്ല, എനിക്കോ നിങ്ങൾക്കോ ആവില്ല. പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മനുഷ്യൻ മലകൾ കയറുന്നു. പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മനുഷ്യൻ പണം മുടക്കുന്നു. പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മനുഷ്യൻ തീർത്ഥാടനങ്ങൾ ചെയ്യുന്നു. പാപത്തിന്റെ മോചനത്തിന് വേണ്ടി നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. ഇതുകൊണ്ടൊന്നും പാപത്തിന് മോചനം കിട്ടുകയില്ല കേട്ടോ. വിശുദ്ധ ബൈബിള് പറയുന്നു, പാപത്തിന്റെ മോചനം അത് യേശു ക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗമരണമാണ്. മനുഷ്യന്റെ പാപത്തിന്റെ മേലുള്ള ദൈവത്തിന്റെ കാര്യപരിപാടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ മരണമാണ്. അതിലൂടെയാണ് ദൈവം മനുഷ്യന് വേണ്ടി പാപത്തിന് പരിഹാരം വരുത്തിയത്. അതുകൊണ്ട് അത് വ്യക്തിപരമായി വിശ്വസിക്കുമ്പോഴാണ് പാപമോചനം ലഭിക്കുന്നത്. അങ്ങനെ പാപത്തിന് മോചനം ലഭിച്ചു കഴിയുമ്പോൾ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വരുന്നത് സമാധാനമാണ്. അവന്റെ ഹൃദയത്തെ അടക്കി ഭരിക്കുന്ന അസമാധാനം അവനിൽ നിന്ന് ഓടിപ്പോകും. അപ്പോൾ അവന്റെ ഹൃദയം സമാധാനപൂർണ്ണമായി തീരും. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്ത് ജനിക്കുന്നതിന് മുമ്പ് പ്രവാചകന്മാർ ഇങ്ങനെ പറഞ്ഞു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. സമാധാന പ്രഭു, പ്രിൻസ് ഓഫ് പീസ്. എന്റെ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു സമാധാന പ്രഭുവാണ്. സമാധാന പ്രഭുവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരുവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് അവന്റെ ഹൃദയം സമാധാനപൂർണമായി തീരുന്നത്. പ്രിയമുള്ളവരെ, യേശു പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ലോകവും മനുഷ്യന് സമാധാനമൊക്കെ നൽകും എന്നാണ് അവകാശപ്പെടുന്നത്. ലോകം തരുന്ന സമാധാനം താൽക്കാലികമാ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മദ്യവും ലഹരിയും ഒക്കെ ഒരുപക്ഷെ മനുഷ്യന് അല്പം സമാധാനം ലഭിക്കുമെന്ന് വിചാരിക്കും. അത് താൽക്കാലികമാണ്. എന്നാൽ യേശുക്രിസ്തു നൽകുന്ന സമാധാനമാണ് ശാശ്വതമായ സമാധാനം. സമാധാനത്തിന്റെ പ്രഭുവായിരിക്കുന്ന യേശു ഹൃദയത്തിലേക്ക് കടന്നു വരണം. ജീവിതത്തിന്റെ സിംഹാസനത്തിൽ യേശുവിന് സ്ഥാനം കൊടുക്കുമ്പോൾ അവന്റെ ഹൃദയം ദൈവത്തിന്റെ ആലയമായി തീരും. അസമാധാനവും അസന്തുഷ്ടിയും അവന്റെ ജീവിതത്തിൽ നിന്നേക്കുമായിട്ട് ഓടിപ്പോകും.
ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ടായ മാറ്റം അതാണ്. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാ പറയുന്നത് പ്രിയമുള്ളവരെ. ഒരു കാലത്ത് മദ്യത്തിന്റെയും ലഹരിയുടെയും അടിമകളായി ലക്ഷ്യബോധമില്ലാതെ പിശാചിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ചവരായിരുന്നു ഞങ്ങളിൽ പലരും. പക്ഷേ ഞങ്ങള് മതം മാറിയെന്നോ പേര് മാറിയെന്നോ സഭ മാറിയെന്നോ പറയാനല്ല. അങ്ങനെ മാറിയത് കൊണ്ടൊന്നും കാര്യമില്ല. യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയം സമർപ്പിച്ചു, യേശു കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചു, കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ അംഗീകരിച്ചു. ഞങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാനിടയായി. ഞങ്ങളുടെ ജീവിതം തന്നെ ദൈവത്തിന്റെ ആലയമായി തീർന്നു. പ്രിയമുള്ളവരെ, കർത്താവ് ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുകയാണ്. യേശു കർത്താവ് ഒരുവന്റെ ഹൃദയത്തെ ഭരിക്കുമ്പോൾ അവന്റെ ഹൃദയം പിന്നെ അസമാധാനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവന്റെ ജീവിതം വഴിപിഴച്ച ജീവിതത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. യേശു കർത്താവ് ഹൃദയത്തിൽ വരുമ്പോൾ അവന്റെ ജീവിതം നേരായ പാതയിൽ മുൻപോട്ട് പോകും. അവന്റെ ജീവിതം ലക്ഷ്യബോധമുള്ളതായി തീരും. അവന്റെ ഭാര്യയെ സ്നേഹിക്കാൻ തയ്യാറാകും, മക്കളെ സ്നേഹിക്കാൻ തയ്യാറാകും, മാതാപിതാക്കന്മാരെ സ്നേഹിക്കാൻ തയ്യാറാകും, അയൽക്കാരെ സ്നേഹിക്കാൻ തയ്യാറാകും. പ്രിയമുള്ളവരെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വന്ന മാറ്റം അതാണ്. യേശു എന്നുള്ളത്തിൽ വന്ന നാളിൽ എന്തു മാറ്റം വന്നു എന്നിൽ, തന്നെ ഞാൻ ഉള്ളത്തിൽ ഏറ്റതാലേ എന്തു മോദം വന്നു എന്ന് ഞങ്ങളൊക്കെ പാടാറുണ്ട്. അത് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പാടുന്നതാണ് കേട്ടോ. യേശു ഹൃദയത്തിൽ വന്നപ്പോൾ എന്ത് മാറ്റം വന്നു. ഈ മാറ്റം വന്നത് മതമല്ല, മതത്തിന്റെ പ്രമാണികളെ മുഖാന്തരമല്ല, കേവലം ചില ആശയങ്ങൾ വിശ്വസിച്ചത് കൊണ്ടല്ല, യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയം സമർപ്പിച്ചത് കൊണ്ടാണ് ഞങ്ങളിൽ ഈ മാറ്റമുണ്ടായത്. പ്രിയമുള്ളവരെ, ഇതിവിടുത്തെ മാറ്റമാണോ? അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നെയോ ഇത് നിത്യതയോളം തുടരുന്ന, നിത്യതയോളം തുടരുന്ന, ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ നിത്യത മുഴുവൻ വാഴുവാൻ ഒരു വ്യക്തിയെ സജ്ജമാക്കുന്ന ദിവ്യ സമാധാനമാണ് യേശു നൽകുന്നത്. ഞാൻ പറയട്ടെ, ഇവിടുത്തെ ജീവിതം എവിടം കൊണ്ട് അവസാനിക്കും? അവിടെ കൊണ്ടെല്ലാം തീരുമെന്നാണോ വിചാരിക്കുന്നത്? അയ്യോ, ഒരിക്കലുമല്ല. ഒരിക്കൽ മരിക്കയും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുക. ഒരിക്കൽ മരണം, പിന്നെ ന്യായവിധി. അപ്പൊ മരണം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, അതിനുശേഷം ന്യായവിധിയുണ്ട്. പാപത്തിന്റെ ശമ്പളമായ ആ നിത്യനരകത്തിലേക്ക് മനുഷ്യൻ പോകേണ്ടി വരും. പാപിയായതുകൊണ്ടല്ല, കാരണം പാപത്തിന് പരിഹാരം യേശു ക്രിസ്തു ക്രൂശിൽ വരുത്തി. അത് വിശ്വസിച്ച് അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ മനുഷ്യൻ ശിക്ഷാവിധിയിലേക്ക് പോകേണ്ടി വരും. അതാണ് ബൈബിൾ പറയുന്നത്, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവന്റെ മേൽ വസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഉച്ച കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഈ സ്ഥലത്ത് വന്ന 15 അല്ല 20 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഈ സന്ദേശം പറഞ്ഞത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഞങ്ങളൊരു മതത്തെക്കുറിച്ച് പറയാൻ വന്നതല്ല, സമുദായത്തെക്കുറിച്ച് പറയാൻ വന്നതല്ല, സഭയുടെ പ്രചരണത്തിന് വേണ്ടി വന്നതല്ല. പ്രിയമുള്ളവരെ, കൂവപ്പള്ളിയിലുള്ള ക്രിസ്ത്യൻ ബ്രദറൻ ചർച്ചിന്റെ ചുമതലയിലാണ് ഇന്ന് രാവിലെ മുതൽ ഈ പ്രോഗ്രാം നടത്തപ്പെടുന്നതെങ്കിലും ആ ബ്രദറൻ ചർച്ചിലേക്ക് ആളുകളെ ചേർക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയ ഒരു പരിപാടിയല്ല. മറിച്ച് ഈ സമാധാന പ്രഭുവായ യേശുവിനെ കുറിച്ച് പറയുക, ആ യേശുവിനെ പരിചയപ്പെടുത്തുക, ആ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ഞങ്ങൾ പ്രേരിപ്പിക്കുകയാണ്, ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. കാരണം ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച യേശു ഇവിടുത്തെ ജീവിതത്തെ ഒന്ന് ശരിയാക്കി എന്ന് മാത്രമല്ല, മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൽ കർത്താവിനോടുകൂടെ നിത്യത മുഴുവൻ വാഴുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇതുപോലൊരു പ്രത്യാശ നൽകുന്ന ജീവിതം എവിടെയാ ഉള്ളത്? ഇതുപോലെ പ്രത്യാശ നൽകുന്ന ഒരു രക്ഷകൻ വേറെ എവിടെയാ ഉള്ളത്? അയ്യോ, വേറെ ആരുമില്ല, ആരുമില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ദൈവത്തിന് സ്തോത്രം. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ക്രൂശിലെ കള്ളനോട് പോലും കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. യേശുവിനോട് ഇവിടെ ശിക്ഷിക്കപ്പെട്ട കള്ളനെ പോലും അവന്റെ മാനസാന്തരം കൊണ്ട്, അവന്റെ അനുതാപം കൊണ്ട് അവനെ പറുദീസയ്ക്ക് യോഗ്യനാക്കി തീർത്ത യേശു ഇന്നും ജീവിക്കുന്നു. ആ യേശുവിനോട് പാപം ഏറ്റു പറയണം. ലോകത്തിലെ ഒരു മനുഷ്യന്റെ മുമ്പിൽ പോയി പാപം ഏറ്റു പറഞ്ഞാൽ പാപം പരിഹരിക്കപ്പെടുകയില്ല, ഈ ഉറപ്പ് ലഭിക്കുകയില്ല. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന് യേശു പറഞ്ഞത് അനുതപിച്ച കള്ളനോടാ, മാനസാന്തരപ്പെട്ട കള്ളനോടാ. ഇന്നും ഈ വ്യവസ്ഥ തന്നെയാണ് ദൈവം വെച്ചിരിക്കുന്നത്. ആര് ഈ യേശുവിനോട് പാപം ഏറ്റുപറയും? ആര് ഈ യേശുവിനെ വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കും? ആര് ഈ യേശുവിനെ ഹൃദയത്തിലേക്ക് രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കും? അവരുടെ ഹൃദയത്തിലേക്ക് കർത്താവ് വരും. അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അവരുടെ ഹൃദയം തന്നെ ദൈവത്തിന്റെ ആലയമായി തീരും. ഈ ലോക ജീവിതം സമാധാനപൂർണമായി തീരും. മരണത്തിനപ്പുറം കർത്താവിനോടുകൂടെ നിത്യത മുഴുവൻ വാഴുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ഈ ധന്യമായ ആത്മീക ജീവിതത്തിന്റെ ഉടമകളായി തീരുവാൻ ഈ ദേശത്തുള്ള എല്ലാ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സ്വർഗസ്ഥനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവിടെയും ഇവിടെയും ഒക്കെയായി ഭവനങ്ങളിൽ ഇരുന്ന ഈ സന്ദേശം ശ്രവിച്ച, ഈ ശുശ്രൂഷയോട് സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയംഗമായി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി, ഈ ദേശത്തിനു വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഞാൻ ഈ ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാവട്ടെ.